എൻ്റെ പേര് ഷാലി, ഞാൻ താമരശ്ശേരിയിൽ നിന്ന് വരുന്നു. എനിക്ക് വർഷങ്ങളായിട്ട് വാതത്തിൻ്റെ രോഗമുണ്ടായിരുന്നു. അതോടനുബന്ധിച്ചുള്ള ഒരു ടെസ്റ്റിൽ ഈ മെയ് മാസം, ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ എൻ്റെ ലിവറിന് ഒരു പ്രശ്നമുള്ളതായിട്ട് കണ്ടെത്തി, ലിവർ സിറോസിസ്. കൂടാതെ രക്തപരിശോധനയിൽ അതിന് കരളിനകത്ത് രണ്ട് ട്യൂമറുകൾ വളർന്നു വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോൾ ഞങ്ങളൊക്കെ വളരെ സങ്കടപ്പെട്ടു പോയി. എനിക്കും ആകെ വിഷമമായി.
ലിവറിനാണ് ട്യൂമർ, ലിവറിൽ ട്യൂമർ, രണ്ട് ട്യൂമർ ഉണ്ടെന്നും പറഞ്ഞു.
ലിവറിലെ ട്യൂമർ ട്യൂമറുണ്ടെന്ന് പറഞ്ഞു. അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ സിറോസിസ് ഉള്ളതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു ചാൻസ് എന്ന് പറയുന്നത് കരൾ മാറ്റി വെക്കുക എന്നുള്ളതാണ്. എല്ലാ ഡോക്ടർമാരോടും, കോഴിക്കോടുള്ള എല്ലാ ഡോക്ടർമാരെയും കാണി ഒരുമാതിരി പ്രമുഖപ്പെട്ട എല്ലാ ഡോക്ടർമാരോടും ഉപദേശം തേടി അവരൊക്കെ പറഞ്ഞു കരൾ മാറ്റി വെക്കുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് അതിന് ഭയങ്കര പേടിയായിരുന്നു. അത് കിട്ടാനുള്ള സാധ്യതകൾ അതിനെക്കുറിച്ച് ഓർത്തപ്പോൾ തന്നെ ഭയങ്കര ടെൻഷനാണ്. ഞാൻ ആകെ ഭയപ്പെട്ടു. വീട്ടിലുള്ളവർക്കും വളരെ സങ്കടമായി. അതിനുശേഷം ഞങ്ങൾ ഇവിടെ വന്നു. എൽറുഹായിൽ ജൂൺ മാസത്തിലെ രണ്ടാം ശനിയാഴ്ച വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ അടുത്ത് വന്ന് തലേ കൈ വെച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, തൊണ്ണൂറ് ദിവസം അത്ഭുത ജപമാല കൂടി പ്രാർത്ഥിക്കുക, ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്താൻ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. പിന്നെ കൗൺസിലിങ്ങിന് ചെന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങളോട് നിർദ്ദേശിച്ചിട്ടുള്ള ചികിത്സ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തോളാൻ ഈശോ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ആദ്യം ഈ ട്യൂമർ ഒരെണ്ണമാണ് ക്യാൻസറായിട്ട് മാറിയത്. ആ രക്തപരിശോധനയിൽ നമ്മുടെ രക്തത്തിലെ എ എഫ് പി എന്ന് പറയുന്ന പ്രോട്ടീന് നമ്മൾക്ക് ഒരു ഏഴ് മുതൽ ഒൻപത് വരെ മതി. എൻ്റെ രക്തത്തിൽ അത് എഴുന്നൂറ്റി അറുപത് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഡോക്ടർക്ക് വേറെ ഒന്നും ചെയ്യാണ്ട് തന്നെ മനസ്സിലാതി ക്യാൻസറാണെന്ന്. അങ്ങനെ എച്ച് സി സി എന്ന് അതിന് പറയുക. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ ആദ്യം അത് ഒന്ന് കരിച്ച് മരുന്ന് വെച്ച് ചുരുക്കി കളയണം, അതിനുശേഷം അത് കരിച്ച് കളയണമെന്ന് പറഞ്ഞു. ആ ചികിത്സ ഞങ്ങൾ ചെയ്തു. അപ്പോൾ അതിനൊരു തീരുമാനം എടുക്കാനായിട്ട് ഇവിടെ വന്ന് ഞാൻ അത്ഭുത ജപമാലയെ കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ ശക്തമായ ഒരു തീരുമാനം എടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ആ ചികിത്സ തുടർന്നു. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞ് ഈ എം ആർ ഐ സ്കാൻ ചെയ്ത് ഈ ഈ മാസം ആദ്യത്തെ ആഴ്ചയിൽ എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ ആ പ്രോട്ടീന് എന്നെ ഞങ്ങളെല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എട്ട് പോയിൻറ്റ് അഞ്ചായിട്ട് മാറി.
മാറി കുറഞ്ഞു അല്ലേ?
ആ
എഴുന്നൂറ്റി എത്ര സംതിങ് ഉണ്ടായതാണ് കേട്ടോ.
അപ്പോൾ ഡോക്ടറെ കാണിച്ചു. എം ആർ ഐ സ്കാനിൽ അവിടെ ആ ട്യൂമറിൻ്റെ ചെറിയൊരു പാട് മാത്രമേ ഉള്ളൂ, ക്യാൻസറിൻ്റെ സെല്ലോ ഒന്നുമില്ല, കംപ്ലീറ്റ് ക്യൂറായി എന്ന് ഡോക്ടർ പറഞ്ഞു. ഇന്നലെ കൗൺസിലിങ്ങിന് വന്നപ്പോൾ ആ സഹോദരി എന്നോട് പറഞ്ഞു, ക്യാൻസർ ഈശോ പൂർണ്ണമായും എടുത്തു മാറ്റിയിട്ടുണ്ട്, ഇനി ആ രോഗത്തെക്കുറിച്ച് പേടിക്കുകയേ വേണ്ടെന്ന്. അപ്പോൾ
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. നല്ലൊരു കയ്യടി കൊടുത്താൽ വലിയൊരു സൗഖ്യം കിട്ടിയിരിക്കണേ കേട്ടോ.
അപ്പോൾ ഇതിലെനിക്ക് വിശ്വാസം, ഈ അത്ഭുത ജപമാല കണ്ട് പകുതിയായപ്പോഴാണ് എനിക്ക് വിശ്വാസം വന്നില്ല, എന്നെയാണോ സുഖപ്പെടുത്തുന്നത്. അച്ഛൻ പല പ്രാവശ്യം പറഞ്ഞു ലിവറിൽ ക്യാൻസറുള്ള രോഗിയെ സുഖപ്പെടുത്തുന്നു സുഖപ്പെടുത്തുന്നു, എന്നെയാണോ എന്ന് എനിക്ക് സംശയമായി. ഈശോ എൻ്റെ പേരൊന്ന് വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ പേര് പറഞ്ഞില്ല എങ്കിലും ഈശോ എനിക്കൊരു അടയാളം ആ സെക്കൻഡിൽ തന്നു, ഒരു ബയോളജി അധ്യാപികയെ ഈശോ സുഖപ്പെടുത്തുന്നുവെന്ന്.
ഉം, ഉം.
ഞാനൊരു അധ്യാപികയായിരുന്നു, ബയോളജി അധ്യാപികയാണ്, ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്.
ഓ,
അപ്പോൾ ഇപ്പോൾ ലീവ് എടുത്തിരിക്കുകയാണ് സുഖമില്ലാത്തതുകൊണ്ട്.
ഉം.
ആദ്യമായിട്ട് ഞാൻ ഈ ധ്യാനത്തിനാണ് പുറത്തിറങ്ങിയത്.
ഉം.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം. ഇത് രോഗത്തെ കൂടാണ്ട് എൻ്റെ മനസ്സിലൊരു വലിയ ദുഃഖം ഉണ്ടായിരുന്നു. ആ ദുഃഖഭാരം ഈശോ എടുത്തു മാറ്റി. പിന്നെ ധാരാളം ജപമാല ചെല്ലാനുള്ള ഒരു മനസ്സ് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ട്. വളരെ സന്തോഷം തോന്നുന്നുണ്ട്. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
വലിയ സൗഖ്യമാണ് കേട്ടോ. കരങ്ങളടിച്ച് നന്ദി പറയാം.